ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വനിതാ, വയോജന, ഭിന്നശേഷി മേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ള ബജറ്റുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീനയാണ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്.
ഭൂരഹിതർക്ക് ഭൂമി വാങ്ങൽ, വീട് വാസയോഗ്യമാക്കൽ, വീടുകൾ ജൈവമാലിന്യ സംസ്കരണം, കിണറുകൾ ശുചിത്വ കിണറാക്കി മാറ്റൽ എന്നീ മേഖലകളിൽ എട്ട് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ. ഈ മേഖലയിൽ വയോജനക്ഷേമ പരിപാടികൾക്കായി പതിനെട്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ക്ഷേമത്തിനായി അമ്പത്തിയഞ്ച് ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമ പരിപാടികൾക്കായി ഇരുപത്തിരണ്ട് ലക്ഷം, മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖല. വിജയഭേരി വിജയസ്പർശം, തുല്യതാ പഠന പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് കായിക പരിശീലനം, ഉയരാം ഉയർത്താം, ഫർണിച്ചർ വാങ്ങൽ, അനുബന്ധ പദ്ധതികൾക്കായി ഇരുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഈ ബജറ്റിൽ വകയിരുത്തുന്നു. മാത്രമല്ല, എസ് എസ് എ പ്രൈമറി വിദ്യാഭ്യാസം വിഹിതമായി പത്ത് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്.
പ്രാരംഭ ബാക്കി തുക മൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി അറുപത് രൂപ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരവും മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ചിലവുമായി ഒരു കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അവതരിപ്പിച്ചത്. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. Standing committee chairman, secretary, Poroor ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, പാർട്ടി പ്രതിനിധികൾ, ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.